Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension തുകയുടെ വർധനവുമായി ബന്ധപ്പെടുത്തി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം തന്നെ സ്ഥിരീകരണ അറിയിപ്പ് ഉണ്ടായിരുന്നു. അതായത് pension തുകയിലെ വർധനവ് ഉണ്ടാകുമെന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിലവിൽ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഇതിനുള്ള സാമ്പത്തികം നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്തില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് സർക്കാർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. അതായത് pension തുകയിൽ ഇലക്ഷന് മുമ്പ് തന്നെ ഒരു വർധനവെന്ന രീതിയിലൊക്കെ ആയിരുന്നു ചില വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ പൂർണ്ണമായിട്ടും നിഷേധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർധനവ് ഏതായാലും ഉണ്ടായിരിക്കുന്നതല്ല. പ്രധാനമായിട്ടും pension തുക വർദ്ധിപ്പിക്കുവാനായിട്ട് സർക്കാരിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കടമെടുപ്പ് പരിധിയൊക്കെ തന്നെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ pension വർധനവ് നിലവിൽ യാഥാർത്ഥ്യമാകില്ല എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1600 രൂപ എന്ന നിരക്കിൽ തന്നെയായിരിക്കും നമുക്ക് തുടർന്നുള്ള മാസങ്ങളിലൊക്കെ ധനസഹായം ലഭിക്കുന്നത്. എന്നാൽ ഇലക്ഷന് മുൻപായിട്ട് തന്നെ കുടിശ്ശിക ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു ഗഡു അതുകൂടെ ചേർത്ത് വരുന്ന മാസങ്ങളിൽ 3200 രൂപ ഒരുമിച്ച് നൽകുന്ന ഒരു കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അങ്ങനെ വരുമ്പോൾ pension കുടിശ്ശിക അത് പൂർണ്ണമായിട്ടും വീട്ടുന്നതിന് വേണ്ടി സർക്കാരിന് സാധിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിലെ പെൻഷനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പെൻഷന്റെ വിതരണമാകട്ടെ ഒക്ടോബർ മാസം അവസാന ആഴ്ചയോടുകൂടി ആയിരിക്കും ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും 25-നും 30-നും ഇടയിലുള്ള തീയതിയിലായിരിക്കും വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.